chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six. വരവൂർ തളി ശ്രീ വീരസ്ഥാനം വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന നവരാത്രി മഹോത്സവം സമാപിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിലും കലാപരിപാടികളിലും പങ്കെടുത്തിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് പൂജവെപ്പോടെ ആരംഭിച്ച നവരാത്രി മഹോത്സവത്തിൽ എഴുമങ്ങാട് എരട്ടിച്ചാർത്ത് വാദ്യകലാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഡബിൾ തായമ്പക അരങ്ങേറി. കടുകശ്ശേരി ദേവാനന്ദ ഡാൻസ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മോഹിനിയാട്ടം, രേഷ്മയുടെ ക്ലാസിക്കൽ ഡാൻസ്, എഴുമങ്ങാട് ശിവദം ഗ്രൂപ്പ് അവതരിപ്പിച്ച കൈകൊട്ടിക്കളി, ആറങ്ങോട്ടുകര നൃത്തവിദ്യാലയത്തിലെ അധ്യാപിക കലാമണ്ഡലം ഗിരിജയുടെ നേതൃത്വത്തിൽ നൃത്തനൃത്യങ്ങൾ, ഇരുങ്കുറ്റൂർ നിവേദ്യം ടീം അവതരിപ്പിച്ച തിരുവാതിരക്കളി, മറ്റ് സെമി ക്ലാസിക്കൽ ഡാൻസുകൾ, ഇരുങ്കുറ്റൂർ ഏകാദമിയുടെ കൈക്കൊട്ടിക്കളി, ക്ഷേത്രമേൽശാന്തി വിശ്വനാഥൻ നമ്പൂതിരിയും റിജുൽ രവീന്ദ്രൻ ചെട്ടിപ്പടിയും ചേർന്ന് അവതരിപ്പിച്ച സോപാന സംഗീതം, എഴുമങ്ങാട് മഹാദേവ മാതൃസമിതി അവതരിപ്പിച്ച കൈക്കൊട്ടിക്കളി, ഒഴുവത്ര ശ്രീ ദുർഗാ സമിതിയുടെ വീരനാട്യം, ഇരുമ്പകശ്ശേരി തത്വമസി അയ്യപ്പൻകാവ് അവതരിപ്പിച്ച കൈക്കൊട്ടിക്കളി, കൊണ്ടയൂർ വാസുദേവൻ ശിഷ്യന്മാർ അവതരിപ്പിച്ച മേളം തുടങ്ങി വിവിധ കലാപരിപാടികൾ മൂന്ന് ദിവസങ്ങളിലായി നടന്നിരുന്നു. പരിപാടികൾ അവതരിപ്പിച്ചവരെ ക്ഷേത്രം മൂത്ത അടികൾ ശങ്കരനാരായണൻ, ക്ഷേത്രം പ്രസിഡന്റ് വി കെ എസ് അടികൾ എന്നിവർ ചേർന്ന് ആദരിച്ചു. ദിവസേന പ്രഭാത ഭക്ഷണവും അന്നദാനവും ഒരുക്കിയിരുന്നു. ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി വി കെ ശങ്കരനാരായണൻ അടികൾ, പ്രസിഡന്റ് വി കെ ശിവശങ്കരൻ അടികൾ, സെക്രട്ടറി വി കെ നീലകണ്ഠൻ അടികൾ, ഭാരവാഹികളായ വി കെ പ്രസന്നൻ അടികൾ, എൻ ശിവശങ്കരൻ, മണികണ്ഠൻ സോമൻ, കെ നരേന്ദ്രൻ അടികൾ, ഗോപിനാഥൻ അടികൾ, T Sridevi, C K Viswambharan, Gopalakrishnan, V K Viswanathan അടികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Varavoor.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.